Lovely Gardens എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് വീണ്ടും താമരയുടെ ട്യൂബർ എടുക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ സെയിൽ പോസ്റ്റും ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വിഷു കഴിയുമ്പോൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് അമരി പിയോണിയാണ്. അമരി പിയോണി അല്ല നമ്മൾ എടുക്കാൻ പോകുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ചട്ടിയിൽ കണ്ടോ, അതിനകത്ത് കുറേ നാളായി ഇങ്ങനെ ഒരു പൂ വന്നതിന് ശേഷം അതിങ്ങനെ നിൽക്കുന്നു. അതിനകത്ത് പുതിയ ഇലകളൊന്നും ഉണ്ടാവുന്നില്ല. അപ്പം ഞാൻ ട്യൂബർ എടുത്തു. അപ്പോൾ ഇതാണ് ട്യൂബർ. നിറച്ച് ട്യൂബറുകളുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വളഞ്ഞു വളഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ട്യൂബറായി ഇതിനകത്ത് ഫോം ചെയ്തു. കാരണം ഇതിൻ്റെ പുതിയ മുളകളൊക്കെ വന്നത് ചിലത് ചീഞ്ഞ് തുടങ്ങി, അതുപോലെ തന്നെ റണ്ണറൊക്കെ ചീഞ്ഞ് തുടങ്ങി. ഞാൻ കറക്റ്റ് സമയത്താണ് അത് എടുത്തത്. ഒരു പൂ വന്നതിന് ശേഷം അതിനകത്ത് വീണ്ടും മുളകളൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ നമുക്കത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ അതാ ഇത്രയും ഭാഗം വേസ്റ്റായിട്ട് വന്നു കേട്ടോ. ഇതിനകത്ത് ഒറ്റ മുളകളില്ല. പിന്നെ മുളകളുള്ളതൊക്കെ തന്നെ ഇങ്ങനെ കണ്ടോ ചീഞ്ഞ് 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 പോയി. അപ്പോൾ നമുക്ക് വളരെ കുറച്ചാണ് കിട്ടിയത്. ആ കുറച്ചിൽ നിന്ന് നമുക്ക് നടാനായിട്ട് ശരിക്കും ഒരു ചെറിയ പീസ് എങ്ങാനും മതി കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ട്യൂബറുകൾ. നല്ല ഹെൽത്തി ട്യൂബറുകൾ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് കൂട്ടത്തിലെ ഏറ്റവും വലിയ ആൾ കേട്ടോ. കണ്ടോ ട്യൂബറിൻ്റെ വലിപ്പം കണ്ടോ, വണ്ണമൊക്കെ ഉണ്ട്, അത്യാവശ്യം വലിപ്പവും വണ്ണമൊക്കെ ഉണ്ട്. നമുക്ക് 3 മുളകൾ വീതം വരുന്നുണ്ട്. ചിലതിന് 3 എണ്ണം ഉണ്ട്, ചിലതിൽ 2 എണ്ണം ഉണ്ട്, ചിലതിൽ 4 എണ്ണം 5 എണ്ണമൊക്കെ ഉണ്ട്. അങ്ങനെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, കുറച്ച് വളഞ്ഞും മുളഞ്ഞൊക്കെ ഇരിക്കുകയാണെങ്കിലും നല്ല ഹെൽത്തി ട്യൂബറാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കൊടുക്കാൻ പോകുന്നത് റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് റേറ്റ് പറയാം നിങ്ങളോട്. പിന്നെ ഇത് കണ്ടോ, കുറച്ച് വേസ്റ്റ് പോലെ വന്നിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഒരു മുളയില്ല, അത് ചീഞ്ഞു പോയി. പിന്നെ ആ താഴെ വെച്ചിരിക്കുന്നതൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് കിട്ടിയ കഷ്ണങ്ങളൊക്കെയാണ്. ഇത് കണ്ടോ, ചെറിയ കഷ്ണങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നടാനായിട്ട് ഈ ചെറിയൊരു പീസ് മതി കേട്ടോ. പക്ഷേ ഇത് നമുക്ക് വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിനകത്ത് മുള വന്നതിന് ശേഷം നമുക്കത് മാറ്റി നടാം. അപ്പോൾ ഇതാ ഇതിൻ്റെ വലിപ്പം കണ്ടോ. ഇതിന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതിൻ്റെ ഓരോ ട്യൂബറുകളും നമുക്ക് ആ വലിയ ട്യൂബർ 120ഉം ബാക്കിയെല്ലാം നമുക്ക് 90 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിന് നമുക്ക് അപ്പോൾ വലുതിന് 120, ചെറുതിന് നമുക്ക് 90 വരുന്നത്. ഇതാണ് നമ്മുടെ പക്വാൻ്റെ ഫ്ലവർ കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് പക്വാൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എനിക്ക് എടുത്തു വെക്കാൻ പറ്റിയില്ല, മോനാണ് ഫോട്ടോ എടുത്ത് വെച്ചത്. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ ആ സമയത്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ വേണ്ടവർ നമുക്ക് ഇതിനകത്ത് മെസ്സേജ് അയക്കാം. Thank you so much.